നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞതോടെ വനിതാ CPO റാങ്കുകാർ സമരം അവസാനിപ്പിച്ചു.
ഞങ്ങൾ എല്ലാവരും അയോഗ്യരാവുകയാണ് ഇന്ന് രാത്രി 12 മണിയോടുകൂടി. ഈ WCP rank ലിസ്റ്റിൽ ഞങ്ങൾ ഇൻക്ലൂഡ് അല്ലല്ലോ. അതോടുകൂടി ഞങ്ങളുടെ ഈ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം ഞങ്ങൾ ഇവിടെ അവസാനിപ്പിച്ചിട്ട് പോവുകയാണ്. ഇതും കൂടി ഇനി കൊണ്ടുപോയി ഞങ്ങൾക്ക് ഇനി ദിവസവും
കടുത്ത പ്രതിഷേധത്തിനിടെ റാങ്ക് ലിസ്റ്റ് കത്തിച്ചുകൊണ്ടായിരുന്നു സമരം അവസാനിപ്പിച്ചത്. ഏറെ സ്വപ്നം കണ്ട കാക്കി യൂണിഫോമിനായി കഴിഞ്ഞ 18 ദിവസമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തി വരികയായിരുന്ന വനിതാ CPO റാങ്കുകാർ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചതോടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉപേക്ഷിച്ച് മടങ്ങി. സർക്കാരിനോടും സമരത്തെ പരിഹസിച്ച ഇടത് നേതാക്കൾക്കെതിരെയും ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നത്.
പാർട്ടിക്കാരില്ല. ബ്രാഞ്ച് സെക്രട്ടറിമാരുണ്ട്, LC സെക്രട്ടറിമാരുണ്ട്, എല്ലാവരെയും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. 11 മാസം ഞങ്ങൾ ഇവരോട്, ഇവരൊക്കെ ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾക്ക് വേക്കൻസി ഉണ്ട്, വേക്കൻസി തരും, വേക്കൻസി അവസാന മാസമാകുമ്പോൾ വരും, നിങ്ങൾക്ക് ഇപ്പം തന്നു കഴിഞ്ഞാൽ അവസാന മാസമാകുമ്പോൾ കുറച്ച് പേര് വന്നിട്ട് സമരം ചെയ്യും, അപ്പോൾ അവർക്ക് കൂടി ഞങ്ങൾക്ക് കൊടുക്കാനുള്ള വേക്കൻസി ഉണ്ടാവില്ല, അപ്പോൾ നിങ്ങൾക്ക് അവസാനമാകുമ്പോൾ ഒരു ബൾക്ക് വേക്കൻസി വരുന്നത് തന്നെയാണ് ഞങ്ങളോട് ഈ 11 മാസം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ സമരം എന്നുള്ളൊരു രീതിയിലേക്ക് പോകാൻ തന്നെ കാരണം, ഞങ്ങളൊരു പ്രാവശ്യം AKG സെന്ററിൽ പോയി. AKG സെന്ററിൽ ഞങ്ങൾ കണ്ണൂരിൽ നിന്നാണ്, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസം 18-ാം തീയതിയാണ് ഞങ്ങൾ AKG സെന്ററിൽ പോയത്. അവിടുത്തെ ഒരു നേതാവ് ഞങ്ങളോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ സാറിനോട് കയ്യും കാലും പിടിച്ച് ഞങ്ങൾ കരയാണ്. കരയുന്ന സമയത്ത് സാറിനോട് പറഞ്ഞു, സാറേ വേറെ വഴിയില്ല, ഞങ്ങൾ സമരമില്ല, അവസാനം ആ ഒരു രീതിയിലേക്ക് ഞങ്ങൾ പോകുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ റോഡിലിറങ്ങി എണ്ണ ഒഴിച്ച് ആത്മാഹുതി ചെയ്തു കഴിഞ്ഞാൽ, മരത്തുനിന്ന് കയറി താഴേക്ക് തുള്ളിയാലും മരത്തിൽ കയറ് കെട്ടി തൂങ്ങിയാലും പാർട്ടിക്ക് അതൊരു പ്രശ്നമല്ല എന്നാണ്. അന്ന് ഞങ്ങൾ അവിടുന്ന് കണ്ണുനീര് കണ്ണ് കരഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ നേരെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങളെ സമരത്തിനുള്ള പേപ്പർ കൊടുത്തിട്ട് വരുന്നത്. അല്ലാതെ ഞങ്ങൾ കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ ബിജെപിന്റെയോ ഏത് പാർട്ടിന്റെയും പിൻബലത്തോടെ ഇവിടെ സമരത്തിന് ഇറങ്ങിയതല്ല. ഞങ്ങളെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. ഞങ്ങളെ പറഞ്ഞ് പറ്റിച്ചത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇറങ്ങിയത്. അതുപോലെ തന്നെ ഈ ഡിവൈഎഫ്ഐ എന്നുള്ള സംഘടനയിലത്തെ ആൾക്കാർ ഇവിടെ എനിക്ക് തോന്നുന്നു തൊട്ടടുത്താണ് സംസ്ഥാന ഓഫീസും അതുപോലെ തന്നെ അതിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസും. ഇതുവരെയായിട്ടും ഞങ്ങൾ 18 ദിവസത്തെ വെയിലും മഴയും കൊണ്ട് ഞങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഒരു നേതാവ് പോലും ഞങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എല്ലാ സംസ്ഥാനങ്ങളിലും പോയിട്ട് തൊഴിലില്ലായ്മയെ കുറിച്ചിട്ട് രൂക്ഷമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ യുവജനങ്ങളുടെ കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങൾക്കും ഇടപെടുന്ന ആൾക്കാരാണ്.
316 OC എന്ന കാറ്റഗറിക്ക് അഡ്വൈസ് ആയിട്ട് വരാൻ കാരണം ഞങ്ങൾ ഇത്ര എഫേർട്ട് എടുത്ത് ഞങ്ങളുടെ പൈസ ചെലവാക്കി പലരുടെയും കാല് പിടിച്ച് പുറകിൽ നടന്ന ആക്ഷേപങ്ങളും കേട്ട് ഞങ്ങളെടുത്ത ട്യൂഷനും എൻക്വയറിയും പ്രകാരം അതും കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് 337 പേർക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഭരണപക്ഷ പ്രതിനിധികളെ കാണാൻ പോകുമ്പോൾ ഓരോ വാതിലുകളും മുട്ടുമ്പോഴും ഓരോ പ്രതിനിധികളും ഞങ്ങളോട് പറഞ്ഞത് കാര്യമുണ്ട്. കാലാവധി നിങ്ങൾ കണക്കിലെടുക്കുകയേ വേണ്ട, ഗവൺമെന്റിനൊരു ഫയല് പാസ്സാക്കാനും വേക്കൻസി റിപ്പോർട്ട് ചെയ്യാനും സെക്കൻഡുകൾ മാത്രം മതി എന്നും ഞങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അങ്ങനെ 12 മാസത്തോളം ഞങ്ങൾ ഈ ഭരണപ്രതിനിധികളെ ഞങ്ങൾ വിശ്വസിച്ചു എന്നതാണ് ഞങ്ങൾ ചെയ്ത തെറ്റ്. അതുകൂടാതെ വിവരാവകാശ നിയമപ്രകാരം നമ്മൾ സ്റ്റേഷനിൽ 14 ജില്ലകളിലായി ഞങ്ങൾ RTO എടുത്തപ്പോൾ 570 വേക്കൻസികൾ ഉള്ളതായിട്ട് ഞങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആ വിവരവും ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തതാണ്. ഞങ്ങൾക്ക് അതും പ്രകാരം ഒരു ആനുപാതികമായ വേക്കൻസി ഞങ്ങൾക്ക് നൽകണമെന്ന്. പക്ഷെ എന്നിട്ട് ഞങ്ങളെ പരിഹാസത്തോടെ പുച്ഛിച്ച് തള്ളി ആ 570 വേക്കൻസി ഇല്ല എന്ന് പറഞ്ഞു. ഒന്നും രണ്ടും അല്ല, 570 വേക്കൻസി ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വേക്കൻസിയേ ഇല്ല. വർക്കിംഗ് അറേഞ്ച്മെന്റിൽ അത് മാനേജ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ക്യാമ്പ് എക്സസ് ആണ്. ഈ ക്യാമ്പിലുള്ളവരെ ഈ സ്റ്റേഷനിലോട്ട് മാറ്റിയാൽ തന്നെ ഞങ്ങൾക്ക് വേക്കൻസി വരില്ലേ? ക്യാമ്പിലേക്ക് മാറൂലേ? അങ്ങനെ ഒരു വേക്കൻസി ഞങ്ങൾക്ക് തന്നിട്ടില്ല.